ശരി ചേട്ടാ, ഇച്ഛാഭംഗം എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
എവിടുന്ന് കിട്ടി ഈ വാക്ക്?
മാഷ് പറഞ്ഞതാ, പരീക്ഷയിൽ തോറ്റ് ഇച്ഛാഭംഗം വരരുത് എന്ന്.
എങ്കിലിത് തോറ്റവന്റെ അച്ഛന്റെ പേരാ. കുട്ടി തോറ്റാൽ അച്ഛൻ മാഷെ കാണാൻ വരുമല്ലോ.
ഏയ്, ഇത് അതൊന്നുമല്ല.
ഇച്ഛ എന്ന് പറഞ്ഞാൽ ഈച്ച എന്നായിരിക്കും. അപ്പോൾ ഈച്ചയുടെ പങ്ക് എന്നാണോ?
ഈച്ച അല്ല ചേട്ടാ, ഇച്ഛ.
കുഴപ്പം പിടിച്ച വാക്കാ. നമുക്ക് സൂത്രനോട് ചോദിക്കാം. സൂത്രോ സൂത്രോ, ഈ കഴുതമോനൊരു സംശയം.
ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ എന്താ ചേട്ടാ?
ഓ, വന്നോളൂ ഉറക്കം കളയാനായിട്ട്. സമാധാനമായി ഒന്ന് റെസ്റ്റ് എടുക്കാനും സമ്മതിക്കില്ലേ? വാക്കിന്റെ അർത്ഥമൊക്കെ വല്ല അജക്കച്ചനോടും പോയി ചോദിക്കണോ? ഉറക്കത്തിൽ വല്ലതും ചോദിച്ചാൽ പണ്ടേ സൂത്രന്റെ മൂട് പോകും.
ഉറക്കത്തിലല്ലല്ലോ, നമ്മൾ ഉണർത്തിയിട്ടല്ലേ ചോദിച്ചത്.
നമുക്ക് അജക്കച്ചനെ കണ്ടുപിടിക്കാം.
എന്റെ കാൽത്തൂത്തപ്പ, അജഗജൻ ഉറങ്ങല്ലേ?
അതോ അജഗജൻ വേറൊരു കുട്ടിക്ക് എന്തോ പറഞ്ഞു കൊടുക്കുകയോ? മാർക്ക് കുറഞ്ഞത് ഓർക്കുമ്പോൾ കണ്ണീർ വാർക്കുകയല്ല, പോർക്കുതിരയെ പോലെ നേർക്കുനേർ ചെന്ന് തീർക്കുകയാണ് വേണ്ടത്.
അജഗജ മാഷ്, ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അർത്ഥം അറിയാത്തവർ സ്വാർത്ഥത കാണിക്കുന്നത് വ്യർത്ഥമാണ്. പഴുതില്ലാതെ പറയാം. പുഴു തിന്നാത്ത ഇലയിൽ കഴുത മോൻ കൈ വഴുതാതെ എഴുതുമറിക്കും പോലെ എഴുതിക്കോളൂ.
വഴുതാം അല്ല, എഴുതാം.
ഇച്ഛാഭംഗമെന്നാൽ ഇച്ഛകൾ തുച്ഛമായി സ്വച്ഛത പോയി സ്വയം പുച്ഛിക്കപ്പെടുക. സംഗ്രഹിച്ചു പറയാം, ആഗ്രഹത്തിന്റെ വിഗ്രഹം നിഗ്രഹിക്കപ്പെടുക. മനസ്സിലായില്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവരെ ഓടിച്ചു വിട്ടു. പാവങ്ങൾ. അങ്ങോട്ട് ചെന്ന് അർത്ഥം പറഞ്ഞു കൊടുത്തേക്കാം. കുട്ടിയല്ലേ. ആ, അതാ വരുന്നു. മോനെ, ഇച്ഛാഭംഗമെന്ന് പറഞ്ഞാൽ നിരാശ, അത്രയേ ഉള്ളൂ.
ചേട്ടന്റെ മൂടൊക്കെ ആയോ? എങ്കിൽ ഇതിന്റെ അർത്ഥം കൂടി പറഞ്ഞു തരാമോ? തുച്ഛം, സ്വച്ഛത, സംഗ്രഹിച്ചു, വിഗ്രഹം, നിഗ്രഹിക്കുക.
വന്നോളൂ ശല്യപ്പെടുത്താനായിട്ട്. സമാധാനമായി ഒന്ന് നടക്കാനും സമ്മതിക്കില്ലേ?
അച്ഛാ, ഇത് കണ്ടോ പമ്പരം. ഞാൻ കളിക്കാൻ പോട്ടെ.
ഓ, പോയിക്കോ. ഉച്ചയ്ക്ക് മുമ്പ് തിരിച്ചു വരണം.
ഇതെന്താ പമ്പരം? ഹിഹി. ഇങ്ങതാ, ഞാൻ കറക്കാൻ പഠിപ്പിക്കാം. നീ വേണ്ട, ഞാൻ പഠിക്കാതെ കറക്കി. അത് ശരിയായിട്ടില്ല, ഞാൻ കാണിക്കാം. കണ്ടോ, സ്പീഡിൽ നടന്നാൽ കറങ്ങും. സ്പീഡിൽ ഓടിയാൽ സ്പീഡിൽ കറങ്ങും. സ്പീഡിൽ നിന്നാൽ കറങ്ങുമോ? ചാടിയാലും കറങ്ങും. കാണണോ? കണ്ടോ, നീ കറങ്ങുന്നു. ഇനി ഞാൻ ചാടി കറക്കാം.
അയ്യോ ദിം.
അയ്യോ, പമ്പരം കേടായി. നീ സ്പീഡിൽ ഓടിയിട്ട് മനങ്ങുന്നില്ല. നീ നീ അച്ഛൻ വഴക്ക് പറയും.
അച്ഛനുണ്ടാക്കി തന്ന പമ്പരമാണോ?
നീ നീ അതൊന്നുമല്ല, ഉച്ചയ്ക്ക് തിരിച്ചു ചെല്ലാൻ അച്ഛൻ പറഞ്ഞത്. ഞാൻ പമ്പരം തിരിച്ചു നോക്കി, തിരിയുന്നില്ല. നീ നീ.